തിരുനാവായ മഹാമക മഹോത്സവത്തിന്റെ ഭാഗമായി സദാനന്ദ നവോത്ഥാന ജ്യോതി രഥയാത്ര Kerala ത്തിലെ ആദ്യത്തെ ആശ്രമമായ സദാനന്ദപുരം അവധൂത ആശ്രമത്തിൽ നിന്ന് ആരംഭിച്ച് തിരുനാവായയിലെത്തി. ആശ്രമ മഠാധിപതിയും Kerala ത്തിലെ ഏറ്റവും മുതിർന്ന സന്യാസിവര്യന്മാരിൽ ഒരാളുമായ സ്വാമി ചിദാനന്ദ ഭാരതിയുടെ നേതൃത്വത്തിലാണ് രഥയാത്ര നടത്തിയത്. Kerala ത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ വേദഗുരു സദാനന്ദ സ്വാമികൾ നടത്തിയ വിപ്ലവകരമായ സാമൂഹ്യ പരിഷ്കാരങ്ങളെ ഓർമ്മിപ്പിക്കുന്നതും നവകേരളത്തിന് ആത്മീയവും സാമൂഹികവുമായ പുതിയ വെളിച്ചം പകരുന്നതുമാണ് ഈ ജ്യോതി രഥയാത്രയെന്ന് സംഘാടകർ അറിയിച്ചു. മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി നവാമുകുന്ദ ക്ഷേത്ര പരിസരത്ത് രഥയാത്രയെ സ്വീകരിച്ച് ദീപം ഏറ്റുവാങ്ങി. തുടർന്ന് നിളാനദി കടന്ന് യജ്ഞശാലയിലെത്തി ദീപം മഹാമേരുവിനു മുന്നിലെ കെടാവിളക്കിലേക്ക് പകർന്നു. പിന്നീട് മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി സത്സംഗമം നടത്തി. സ്വാമി ചിദാനന്ദ ഭാരതിയും സംസാരിച്ചു.
നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
വളരെ മനോഹരമായി അവതരിപ്പിച്ചൊരു നൃത്തത്തിന് ഇത്രയേ കയ്യടിയുള്ളൂ.
ഓം നമോ നാരായണായ.
Thank you.
ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
വളരെ മനോഹരമായി താളലയ സമ്മിശ്രമായ നൃത്തച്ചുവടുകളോടെ ഇവിടെ തിരുവാതിര അവതരിപ്പിച്ച ഇന്ദുമുഖി ഗ്രൂപ്പിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
അടുത്തതായി ശ്രീ യോഗീശ്വര തിരുവാതിര സമിതിയുടെ തിരുവാതിര ഡാൻസ് ആണ്, സോറി, തിരുവാതിര സമിതിയുടെ തിരുവാതിര കളിയാണ് നടക്കാൻ പോകുന്നത്.
ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ശ്രീ യോഗീശ്വര തിരുവാതിര സമിതി പന്തളം.
ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ക്യാമറ ആ അങ്ങോട്ട് വിളിച്ചാൽ അപ്പുറത്ത് പോയി, പുഴയുടെ അപ്പുറത്ത് അവിടെ വേറെ പരിപാടി.
ഓം നമോ നാരായണായ. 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 ഓം നമോ നാരായണായ.
അവരവിടെ ബലിയിടാ മൂന്നാല് പേര്.
ഓം നമോ നാരായണായ.
അപ്പൊ അവരവിടെ ഇരിക്കുക, രണ്ട് പേര് അമ്പലത്തിൽ പോയി. ഇവിടെ കുറെ വെച്ചത്
ഓം നമോ നാരായണായ.
അവരെ അവരെ ഇന്റർനെറ്റിൽ
ഓം നമോ നാരായണായ.
ഇവിടെ അവിടെ ഉണ്ടായിരുന്നു.
ഓം നമോ നാരായണായ. ഓം
ദീപം വന്നു, ദീപം എടുത്തോ, ദീപം എടുത്തോ, ആടിക്കുട്ടി എടുത്തോ.
ഓം നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ഉണ്ടെങ്കിലേ ചൂടുണ്ടെങ്കിലേ അതിന്റെ ആ തട്ടൊക്കെ എടുത്തോണ്ട് വാ. ആ അതുപോലെ എടുത്തോ, അത് അതുപോലെ പിടിക്കാം നമുക്ക്. അത് അതുപോലെ ഇങ്ങ് എടുത്തോ.
ഓം നമോ നാരായണായ. ഓം നമോ
കൊട്ടാരക്കരയിൽ വന്നവർ ഇവിടെ നിന്നാ മതി കേട്ടോ. ബാക്കി ബാക്കി ഇടിച്ച് കയറില്ലേ? കൊട്ടാരക്കരയിൽ വന്ന ഇതിന്റെ കൂടെ വന്നവരല്ലാത്തവർ ഇടിച്ച് കയറില്ലേ?
ഓം നമോ
ഒരു തോർത്ത് വാങ്ങിച്ചോ.
നാരായണായ.
ഇവർ ഈ ഒരു കാര്യമുള്ളതുകൊണ്ടാണ് ഇങ്ങോട്ട് വരണത്.
ഓം നമോ നാരായണായ.
ഈ ക്രൗഡ് കണ്ടിട്ടാണ് എല്ലാ തമിഴന്മാരും തമിഴ് സ്ത്രീകളും ഇങ്ങോട്ട് കയറി കയറി.
ഓം
ആ
തോണി റെഡിയാക്കി വെച്ചോളൂ. ക്ഷേത്ര ദർശനം നടത്തിയിട്ട് നമുക്ക് നേരെ തോണിയിലേക്ക്
ഇനി ഒന്നുകൂടെ മടക്ക്. ആ, ഒന്നുകൂടെ
ആ തോണി
ക്യാമറമാൻ അപ്പുറത്ത് വിട്ട്, ഞാൻ തന്നെ എടുക്കാം.
തിരക്കരുത്, തിരക്കരുത്.
മുന്നിലോട്ട് പോട്ടോ.
വഴി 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 വഴി
ആരും മുന്നോട്ട് വരല്ലേ, പ്ലീസ് പ്ലീസ്. ആരും വരല്ലേ, ഇപ്പൊ നമസ്കരിക്കാൻ വരല്ലേ, ആരും നമസ്കരിക്കാൻ വരല്ലേ.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap immigration consultancy, Kannur, Thrissur and Kollam.